തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ കിട്ടാതെ രോഗി മരിക്കാനിടയായ ദാരുണ സംഭവം ഇടതുമുന്നണി ഭരണത്തിന് കീഴിൽ സംസ്ഥാനത്തിന്റെ ആരോഗ്യമേഖല എത്തി നിൽക്കുന്ന അതിഭീകരമായ അവസ്ഥയ്ക്കുള്ള തെളിവാണ്. ഹൃദയാഘാതമുണ്ടായി ആശുപത്രിയിൽ എത്തിയിട്ട് കിടക്ക പോലും കിട്ടിയില്ലെന്നും തുണി വിരിച്ചാണ് കിടന്നതെന്നും മരിച്ചയാളുടെ ബന്ധുക്കൾ പറയുന്നുണ്ട്. ആശുപത്രി ജീവനക്കാർ അങ്ങേയറ്റം നിരുത്തരവാദപരമായിട്ടാണ് പെരുമാറിയതെന്നും വേദന സഹിക്കാൻ കഴിയാതെ വന്നിട്ടും മരുന്ന് പോലും നൽകിയില്ലെന്നും ബന്ധുക്കൾ പരാതിപ്പെടുന്നുണ്ട്. 5 ദിവസമാണ് ഹതഭാഗ്യനായ ഈ മനുഷ്യന് വേദന സഹിച്ച് ആശുപത്രിയുടെ തറയിൽ കിടക്കേണ്ടതായി വന്നത്. രക്ഷിക്കണമെന്ന് പലതവണ കേണപേക്ഷിച്ചിട്ടും മരുന്ന് നൽകാൻ പോലും ഡോക്ടർമാർ തയ്യാറായിട്ടില്ലത്രേ. പലതവണ ആവശ്യപ്പെട്ട ശേഷമാണ് ICUവിലേക്ക് മാറ്റാൻ തയ്യാറായത്. അവസാനം സംഭവിക്കാൻ പാടില്ലാത്തത് തന്നെ സംഭവിച്ചു. ഒരു മനുഷ്യജീവിയോട് മഹാക്രൂരതയാണ് ആശുപത്രി അധികൃതർ കാണിച്ചതെന്ന് വ്യക്തം. എത്രയും വേഗം ആൻജിയോഗ്രാം ചെയ്തിരുന്നെങ്കിൽ ഈ ജീവൻ രക്ഷിക്കാമായിരുന്നു. ICUവിലേക്ക് മാറ്റിയപ്പോൾ കാണാൻ അനുവദിക്കാതിരുന്ന രോഗിയുടെ മൃതദേഹമാണ് പിന്നീട് ബന്ധുക്കൾ മോർച്ചറിയിൽ കാണാൻ കഴിഞ്ഞത്. അതീവ ഗുരുതരമായ കൃത്യവിലോപമാണ് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ബോധപൂർവമായ നരഹത്യ എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. ഒരു നായയുടെ പരിഗണന പോലും ലഭിക്കുന്നില്ലെന്ന് മരിക്കുന്നതിന് മുമ്പ് രോഗി സുഹൃത്തിനോട് ഫോണിലയച്ച ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. കൊടും ക്രൂരതയുടെ സാക്ഷ്യമാണിത്. ഈ ദാരുണ സംഭവത്തെക്കുറിച്ച് ആശുപത്രി അധികൃതർക്കും ആരോഗ്യമന്ത്രിക്കും എന്താണ് പറയാനുള്ളത്? AKG സെന്ററിൽ നിന്നുള്ള ക്യാപ്സ്യൂളിന് കാത്തിരിക്കുകയായിരിക്കും അവർ. ഒറ്റപ്പെട്ട സംഭവമെന്ന പ്രതികരണം മുഖ്യമന്ത്രി മുതൽ CPM local committee secretary വരെയുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കാം. ആശുപത്രി തന്നെ വലിയൊരു മോർച്ചറിയായി മാറുന്ന വിധത്തിൽ എന്തൊക്കെ സംഭവങ്ങളാണ് സമീപകാലത്ത് ഉണ്ടായിട്ടുള്ളത്. ചികിത്സാ പിഴവുകളുടെ പരമ്പര തന്നെ സംഭവിച്ചു. ഇക്കാരണം കൊണ്ട് തന്നെ പലർക്കും ജീവൻ നഷ്ടമായി. ചിലർ ആജീവനാന്തം അംഗവിഹീനനായി. എന്നിട്ടും ആരോഗ്യ കേരളം സുന്ദര കേരളമെന്ന് വാദിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. കേരളത്തിലെ ചികിത്സാ മേഖല ലോകോത്തരമാണെന്നും സമ്പന്നരായവർ പോലും സർക്കാർ ആശുപത്രിയിലാണ് ചികിത്സ തേടുന്നതെന്നും പറയാൻ നാണമില്ലാത്ത ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. ഇതേയാൾ പക്ഷേ ചികിത്സിക്കാൻ പോകുന്നത് അമേരിക്കയിലും. ലോകോത്തര കാപട്യമെന്നല്ലാതെ എന്താണ് പറയേണ്ടത്? അണിഞ്ഞൊരുങ്ങി നടക്കലാണ് ആരോഗ്യമന്ത്രിയുടെ പണിയെന്ന് കരുതുന്ന ഒരാൾക്ക് കീഴിൽ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. ഈ മന്ത്രി MLA ആയതും മന്ത്രിയായതുമൊക്കെ ചില പ്രത്യേക പരിഗണനയിലാണല്ലോ. ഇപ്പോഴത്തെ ഇടതുമുന്നണി സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ സംസ്ഥാനത്തെ ആരോഗ്യമേഖലയ്ക്ക് മോചനമുണ്ടാകുമെന്ന് കരുതേണ്ടതില്ല. കാരണം ഭരണക്കാരുടെ മുൻഗണന മറ്റു ചിലതാണ്. ഇവരെ അധികാരത്തിൽ നിന്ന് പിടിച്ചു മാറ്റുക എന്നതാണ് ഈ ദയനീയ അവസ്ഥയ്ക്കുള്ള ഒരേ ഒരു പരിഹാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി ജീവനക്കാരുടെ അനാസ്ഥ കൊണ്ട് ഒരു ജീവൻ പൊലിഞ്ഞതിനെക്കുറിച്ച് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കണം. കുറ്റക്കാർക്ക് കർശന ശിക്ഷ ലഭിക്കണം. അല്ലെങ്കിൽ ആശുപത്രിയിലെ നരഹത്യകൾ അവസാനിക്കില്ല.